ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിലമ്പൂർ തേക്കിന്റെ 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ. അതൊരു വെറൈറ്റി മോഡലാണ്, എവിടെയാ ഉണ്ടാവില്ല, ഒരു സ്പെഷ്യൽ മോഡലാണ് കേട്ടോ. പൈപ്പ് മോഡൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. 4 ഇഞ്ചില് റൗണ്ട് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ ഐറ്റംസ് ആണ്. അത് ഡിപ്പോ തേക്കില് 6 പേർക്ക് ഇരിക്കാവുന്ന ഇതില് നമ്മൾ മാർബിൾ, ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് ഇടുക കേട്ടോ. മാർബിൾ ടോപ്പാണ് ഇടുക. മാർബിൾ ടോപ്പ് ഇട്ടിട്ട് കാണിച്ചു തരും. ഇതിപ്പോ നമ്മൾ പുറത്ത് വർക്ക് കഴിഞ്ഞ് വന്നത് ഞാൻ കാണിച്ചു തരാണ്. കണ്ടോ, ഫുൾ കാതല്. ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ കാതലായിരിക്കും, ഒരു ഗോൾഡിഷ് കളർ ആയിരിക്കും. നിലമ്പൂർ ഡിപ്പോ തേക്കാട്ടോ. 6 പേർക്ക് ഇരിക്കാവുന്ന പൈപ്പ് മോഡല്. ഇത് ഓഫർ പറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഫാക്ടറി വില പറഞ്ഞാൽ നല്ല കിടിലൻ ഓഫറിലാണ് ചെയ്യുന്നത്. ആദ്യം വരുന്ന ആൾക്ക് അങ്ങനെയൊന്നല്ല, നമുക്ക് ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ആഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്ത് കൊടുക്കും. 2-3 ആഴ്ച കൊണ്ട് ഇവിടെ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പം തന്നെ തരും കേട്ടോ. കാരണം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറെ ആള് വരുന്ന കൊണ്ടാണ് ടൈം പീരീഡ് പറയുന്നത്. അതേപോലെ ഇനി ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പോളിഷ് ചെയ്തിട്ടില്ലല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഡിപ്പോ തേക്ക് കാണാത്തവർക്കായിട്ട് നമ്മൾ കാണിക്കാൻ പോവാണ്. ഇതാണ് ഡിപ്പോ തേക്ക് പോളിഷ് ചെയ്യാതെ. ഇങ്ങനെ കാണുന്ന ഐറ്റംസിനാണ് ഞാനതൊരു പീസ് കാണിച്ചു എന്ന് മാത്രം. ഡിപ്പോ തേക്കിന്റെ ഇത് സീലറോ കാര്യങ്ങളോ പോളിഷോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ആയിരിക്കും. നാടൻ തേക്കാണെങ്കിൽ വെള്ളം ഉണ്ടാവും, പിന്നെ ഈ ഗ്രെയിൻസ് കുറവായിരിക്കും നാടൻ തേക്കിൽ. ഡിപ്പോ തേക്കിൽ ഗ്രെയിൻസ് കൂടുതലായിരിക്കും, ടെക്നോക്കിനോന്റെ അളവ് കൂടുതലാണ്. ഇതിപ്പോ ഉറക്കുത്താനോ കാര്യങ്ങൾക്കുള്ള ചാൻസ് ഉറക്കുത്തില്ല ഡിപ്പോ തേക്ക്. അത്രയും ക്വാളിറ്റി ഉണ്ടാവും, നല്ല ഉണങ്ങിയ മരമാണ്. ഇതാണ് ഫോറസ്റ്റ് തേക്ക്. ഇതിൽ ഇനി ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ട് കഴിഞ്ഞാൽ എലഗന്റ് ലുക്ക് ആവും. അത് 5-3 സൈസ്. ഇത് നമുക്ക് ഇതിന്റെ പ്രൈസ് പറയാം. ഇതിന്റെ ആർട്ടിഫിഷ്യൽ മറ്റേ മാർബിൾ ടോപ്പും കൂടി ഇട്ടിട്ട് ഞാൻ പ്രൈസ് പറയാം കേട്ടോ. ഇതാണ് നമുക്ക് ഐറ്റംസ്, അത്രയും കിടിലന ഐറ്റംസ് ആണ്. ഇപ്പൊ നമുക്ക് ഇതിന്റെ കണ്ടോ ഫ്രെയിംസ് ഒക്കെ സ്ട്രോങ്, നമുക്ക് ആ വെയിറ്റ് ഇരിക്കുന്നതല്ലേ. നമുക്ക് കണ്ടോ, നമുക്ക് അത് ഗ്ലാസ് വെക്കാത്ത കാരണമുണ്ട്, അത്രയും സ്ട്രോങ് ആണ് കേട്ടോ. ഇതിൽ നമുക്കിനി ഗ്ലാസ്സോ ആർട്ടിഫിഷ്യൽ മാർബിളോ ഇടാം. ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ടാലാണ് ഇത് ലുക്കായിട്ട് വരിക. അപ്പൊ ഇത് നിൽക്കുന്ന പറഞ്ഞാൽ അത്രയും വെയിറ്റ് ഇതിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിന്റെ ടോപ്പിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ടിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ.
അപ്പൊ നമ്മള് ഡിപ്പോ തേക്കിന്റെ ഫ്രെയിമിന്റെ മുകളില് ആർട്ടിഫിഷ്യൽ മാർബിൾ ഇട്ട് കഴിഞ്ഞിട്ടാ. ഇതാണ് ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്നത്. കിഡിലൻ ലുക്കായില്ല, ഇപ്പൊ പ്രീമിയം ലുക്കായിട്ടുണ്ട് കേട്ടോ. അത് വേണ്ട, അതിന് തിളങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഗ്ലോസി ലുക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല രസമായിട്ടാണ്, പ്രീമിയം ലുക്കാണ്. ഇതിപ്പോ നമ്മള് AC ഒക്കെ ഇട്ട് ഭയങ്കര വലിയ ഷോറൂമുകളില് പ്രീമിയം സെഗ്മെന്റില് ഡിപ്പോ തേക്കിന്റെ ഈ 4 ഇഞ്ച് വണ്ണുള്ള റൗണ്ട് ടൈപ്പുള്ള ഇതും അതേപോലെ ഈ ആർട്ടിഫിഷ്യൽ മാർബിളും ഇട്ടിട്ടുള്ള ഡൈനിങ് ടേബിള് 1 ലക്ഷത്തിന് രൂപയുടെ മുകളിൽ വില പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് അതായത് ഫാക്ടറി വിലക്ക്, ഇവിടുന്ന് കടകളിലേക്ക് കൊടുക്കുന്ന റേറ്റ് ഉണ്ട്, ആ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് എന്താ വെച്ചാൽ കഴിഞ്ഞാൽ 5 3 അളവ്. ഇതിന്റെ പല വലുപ്പത്തിൽ നമ്മൾ ചെയ്തു തരും. 6 പേർക്ക് ഇരിക്കാം. ഇവിടെ 2, ഇവിടെ 2, ഇവിടെ 1, അവിടെ 1, അങ്ങനെ 6 പേർക്ക് ഇരിക്കാം. അപ്പൊ ടേബിളും ഈ ആർട്ടിഫിഷ്യൽ മാർബിളും കൂടിയിട്ട് ഇതിന്റെ ചെറിയ ഡിസൈൻ മാറ്റമുള്ള ഐറ്റംസ് ഉണ്ടാവും. അത് കോമൺ ആയിട്ട് നമുക്ക് ഏതാ ഉള്ളത് നോക്കിയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇപ്പൊ കിടക്കുന്ന ഈ മോഡലിനെ വേണമെന്ന് വെച്ചാൽ ഇതന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 2-3 ആഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് തരും. നമ്മൾ കൊടുക്കാൻ പോകുന്ന ഓഫർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട്. അതായത് നോർമലി 67,000 രൂപയൊക്കെ മാർക്കറ്റിൽ വിലയുള്ള ഐറ്റംസ്, അതായത് പ്രീമിയം സെഗ്മെന്റിൽ 1 ലക്ഷം രൂപയുടെ മുകളിൽ വില വരുന്ന പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഈ ഡൈനിങ് ടേബിൾ, കുറഞ്ഞ ഡൈനിങ് ടേബിളൊക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഓഫർ ഈ ആർട്ടിഫിഷ്യൽ മാർബിളും അതേപോലെ ഈ ഫ്രെയിമും രണ്ടും കൂടി നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് കേരളം ഞെട്ടുന്ന ഓഫറാണ് പ്രീമിയം സെഗ്മെന്റിൽ ഡിപ്പോ തേക്കിൽ കേട്ടോ, നാടൻ തേക്കല്ല, ഡിപ്പോ തേക്കിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഓഫർ എന്തായാലും ഞെട്ടും. ഓഫർ നമ്മൾ പറയാൻ പോവാണ്. വെറും 19,990-നാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത്, ഈ രണ്ടും കൂടിയിട്ട് കേട്ടോ. അതായത് ഇത് കണ്ട നല്ല സ്ട്രോങ് ആണ്. നമുക്ക് ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുക കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ പൊട്ടി വെച്ചാൽ മതി. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല എലഗൻസ് ലുക്കുള്ള ഐറ്റംസ് ആണ്. ഈ ആർട്ടിഫിഷ്യൽ മാർബിളും ഈ ഫ്രെയിമും പൈപ്പ് മോഡൽ ഡിപ്പോ തേക്കിന്റെ 5 3-ന്റെ ഈ ഡൈനിങ് ടേബിളും ഈ ആർട്ടിഫിഷ്യൽ മാർബിളും രണ്ടും കൂടി നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ്, ഓഫർ പ്രൈസ് വെറും 19,990-നാണ്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. നമുക്ക് ഈ രണ്ട് ഷോപ്പിൽ നമുക്ക് രണ്ട് ഷോപ്പുണ്ട്, രണ്ട് ഷോപ്പിൽ ഈ ഓഫർ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. നമ്മുടെ ഈ രണ്ട് ഷോപ്പിലാണ് ഈ ഓഫർ വരുന്നത്. പേരിൽ സാമ്യം കണ്ട് മാറി പോണ്ട വെച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് സ്ഥലം പറഞ്ഞ്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലാട്ടോ, പൊതുവാൾ ജംഗ്ഷനിൽ ബൈപ്പാസ് റോഡിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ്, പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. അപ്പൊ നമുക്കിവിടെ വന്ന ഈ ഐറ്റംസ് കാണാൻ പറ്റും.
നമ്മുടെ ഓഫേഴ്സ് ജെനുവിൻ ആയിട്ട് നമ്മൾ ഫാക്ടറിയാണ്, നമ്മുടെ ഫാക്ടറി നിലമ്പൂരാണ് വരുന്നത്. നിലമ്പൂരിൽ നിന്ന് ഉണ്ടാക്കുന്ന ഫാക്ടറി ഐറ്റംസ് തന്നെയാണ്. അപ്പൊ ഈ kidilan ഓഫർ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഈ ടേബിളിന്റെ മുകളിൽ നിൽക്കുന്ന ഈ ഡൈനിങ് ടേബിളാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ കാൽസൊക്കെ കണ്ടില്ലേ? അത്രയും പ്രീമിയം ലുക്കുള്ള പൈപ്പ് മോഡല്, 5 അടി നീളം 3 അടി വീതിയുള്ള ഈ ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ഡിപ്പോ തേക്കിന്റെ പൈപ്പ് മോഡൽ ഡൈനിങ് ടേബിള് നമ്മൾ കൊടുക്കുന്നത് 19,990-നാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഓഫർ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.